ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ കാത്തു സൂക്ഷിക്കുന്നതിനായി ഞങ്ങളെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മ ഞങ്ങളുടെ നാഥയും സംരക്ഷകയും ആകണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സകല അപകടങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ദൈവമാതാവേ, ദൈവേഷ്ടം കണ്ടെത്തി അത് നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുവാനും ഞങ്ങളെ എല്ലാവരെയും യോഗ്യരാക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ എല്ലാ ഭയാശങ്കകളിൽ നിന്നും എല്ലാ വേദനകളിൽ നിന്നും അമ്മ എന്നെ വീണ്ടെടുക്കണമേ. എൻ്റെ വേദനകളെ വഹിക്കുകയും ദുഃഖങ്ങളെ ചുമക്കുകയും ചെയ്ത എൻ്റെ യേശുക്രിസ്തുവേ, എൻ്റെ മനസ്സിനെ ആനന്ദം കൊണ്ടും ആശ്വാസം കൊണ്ടും സ്വാതന്ത്ര്യം കൊണ്ടും നിറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ട എൻ്റെ നല്ല ഈശോയെ, എൻ്റെ പാപത്തിൻ്റെ ഭാരങ്ങൾ, അതിൻ്റെ കറകളും കടങ്ങളും എന്നിൽ നിന്നും നീക്കി പൂർണ്ണമായും എന്നെ കഴുകണമേ. അങ്ങയുടെ അടിപ്പിണരുകളെ പ്രതി എൻ്റെ ശരീരത്തെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തണമേ. കുരിശും വഹിച്ചുകൊണ്ടുള്ള അങ്ങയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെയും രക്ഷാകരമായ കുരിശുമരണത്തെയും പ്രതി എൻ്റെ ആത്മാവിനെ, എൻ്റെ ശരീരത്തെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ ആവശ്യങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിക്കുകയും ഞങ്ങളെ അങ്ങുമായി ഒന്നിപ്പിക്കുകയും വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ള വലിയ ആഗ്രഹം ഞങ്ങളിലെല്ലാവരിലും നൽകുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആഗ്രഹത്തെ ത്വരിതപ്പെടുത്തുകയും സഫലമാക്കുകയും ചെയ്യണമേ. സ്നേഹം നിറഞ്ഞ അമ്മേ, അമ്മയുടെ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ശ്രവിക്കുകയും ഞങ്ങളുടെ ബലഹീനതകളെ ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമായി കൂടെയുണ്ടാവുകയും ചെയ്യണമേ. എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളെയും അവിടുന്ന് അഴിച്ചു മാറ്റണമേ. അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായിയാണെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ.
എൻ്റെ എല്ലാ വേദനകളും അവിടുന്ന് ഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും പരിഹരിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ ആവശ്യമായി വന്നിരിക്കുന്ന ഈ ഒരു നിയോഗത്തെയും അമ്മയുടെ കരുണയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഉദ്യമങ്ങളും അവിടുന്ന് ഏറ്റെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണമേ. എൻ്റെ പദ്ധതികളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എല്ലാവരെയും വിശുദ്ധിയുള്ള മക്കളായി വളർന്നു വരുവാൻ അവിടുന്ന് അവർക്ക് മാർഗനിർദ്ദേശം നൽകുകയും അവരെ പൊതിഞ്ഞു സൂക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങയുടെ കൃപ ഞങ്ങളിൽ നിറയ്ക്കുകയും അങ്ങയുടെ ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ സമൃദ്ധമാക്കുകയും ചെയ്യണമേ. എൻ്റെ കുടുംബത്തിന് ആവശ്യമായതെല്ലാം അവിടുന്ന് അറിയുന്നുവെന്നും എൻ്റെ എല്ലാ ജീവിതാവസ്ഥകളും അവിടുന്ന് കാണുന്നുവെന്നും എനിക്ക് വേണ്ടുന്നതെല്ലാം നൽകുവാൻ അവിടുന്ന് ഇറങ്ങി വരുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ ജ്ഞാനം എൻ്റെ ആത്മാവിന് ശക്തി പകരട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് അങ്ങയുടെ കരുണ ഒഴുക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അങ്ങയുടെ വരദാന ഫലങ്ങളാൽ നിറയ്ക്കുകയും ഞങ്ങളെ നിയന്ത്രിച്ച് ഞങ്ങൾക്ക് മുൻപേ അവിടുന്ന് നേതാവായി നടക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തെ നീതിപൂർവകമായ വഴികളിലൂടെ നയിക്കണമേ. ഇന്നലെ വരെ എന്നെ വേട്ടയാടിയ സങ്കടങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ സന്തോഷത്തെ ഞെരുക്കുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. പുതിയ കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളാക്കി മുന്നോട്ടുള്ള ഓരോ നിമിഷവുമാക്കി തീർക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങേ പ്രിയപുത്രൻ ഈശോയുടെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവിൻ്റെ കരുണയ്ക്കും കൃപയ്ക്കും യോഗ്യമാവിധം ജീവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകുവാനും പാപവഴികൾ ഉപേക്ഷിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ക്ഷമാപൂർവം അഭിമുഖീകരിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. അങ്ങ് ജീവിച്ചതും പ്രവർത്തിച്ചതും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു. അതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാനും സഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. വിനയത്തിൻ്റെ മാതൃകയായ പരിശുദ്ധ കന്യകാമറിയമേ, വിനയമെന്ന പുണ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. എൻ്റെ ശക്തിയും വഴികാട്ടിയുമായി എൻ്റെ കുടുംബത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. അങ്ങ് എനിക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും നന്ദി പറയുന്നതിനോടൊപ്പം ഇപ്പോൾ എനിക്കാവശ്യമായി വന്നിരിക്കുന്ന ഈ നിയോഗത്തെയും അവിടുന്ന് സാധിച്ചു തരുവാൻ കനിവുണ്ടാകണമേ. വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവളും സങ്കടപ്പെടുന്നവരെ സുഖപ്പെടുത്തുന്നവളുമായ അമ്മേ മാതാവേ, ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ നീക്കുകയും ഞങ്ങളിൽ പ്രത്യാശ നിറയ്ക്കുകയും കർത്താവായ യേശു ക്രിസ്തുവേ, അനുദിനം എന്നെ ഓർമ്മിപ്പിക്കണമേ. എനിക്കും എൻ്റെ കുടുംബത്തിനും കാവലായി അവിടുന്ന് നിൽക്കണമേ. ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവിടുന്ന് നിറവേറ്റി തരുവാൻ കനിവുണ്ടാകണമേ. സമാധാനപൂർണവും ശാന്തവുമായ ജീവിതം നയിക്കുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. എന്നും എല്ലായ്പ്പോഴും ഞങ്ങളുടെ ആശ്രയമായിരിക്കണമേ. എൻ്റെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.